മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ പട്ടാഭിഷേകത്തിനൊരുങ്ങി ഇന്ദ്രപ്രസ്ഥം. സത്യപ്രതിജ്ഞാ ചടങ്ങിന് നിമിഷങ്ങൾ ബാക്കി. സാക്ഷിയാകാൻ വിശിഷ്ടാതിഥികളും ഏഴ് രാഷ്ട്രത്തലവന്മാരും. അധികാരത്തിലേക്ക് മുപ്പതിലേറെ മന്ത്രിമാർ.
അധികാര പർവത്തിൽ മോദിക്കിത് തുടർച്ചയായ ഇരുപത്തിമൂന്ന് വർഷം. നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്നാം തവണ പ്രധാനമന്ത്രിയാകുന്ന ആദ്യ വ്യക്തി. ചരിത്ര നിമിഷത്തിന്റെ ചുവടുവയ്പ്. രണ്ടായിരത്തി ഒന്നിൽ ഗുജറാത്ത് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് തുടങ്ങിയ ജൈത്രയാത്ര അധികാര കസേരയിൽ എത്തിയത് മുതൽ ചെങ്കോൽ താഴെ വയ്ക്കാത്ത യാത്ര.
അധികാരത്തിലേറും മുൻപ് മന്ത്രിമാർക്ക് മോദിയുടെ ചായ സൽക്കാരം. മുൻ മന്ത്രിസഭയിൽ നിന്ന് നിർമ്മലാ സീതാരാമനും എസ് ജയശങ്കറും നിതിൻ ഗഡ്കരിയും തുടരും. തമിഴ്നാട്ടിൽ നിന്ന് എൽ മുരുകൻ സഹമന്ത്രിയാകും.
സുരേഷ് ഗോപി ക്യാബിനറ്റ് മന്ത്രി. പ്രധാനമന്ത്രിയുടെ വിളിക്ക് പിന്നാലെ കുടുംബസമേതം ഡൽഹിക്ക്. മോദി തീരുമാനിച്ചു, താൻ അനുസരിക്കുന്നു എന്ന് സുരേഷ് ഗോപി.
മൂന്നാം മോദി സർക്കാരിൽ Kerala ത്തിന് ഇരട്ടി മധുരം. സുരേഷ് ഗോപിക്കൊപ്പം ജോർജ് കുര്യനും മന്ത്രിയാകും. നിയുക്ത കേന്ദ്രമന്ത്രിമാരുടെ യോഗത്തിൽ പങ്കെടുത്ത ജോർജ് കുര്യൻ കേന്ദ്ര സഹമന്ത്രിയെന്ന് സൂചന.
സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്ന് പ്രതിപക്ഷം. ക്ഷണം ലഭിച്ചിട്ടില്ലെന്ന് തൃണമൂൽ കോൺഗ്രസ്, പങ്കെടുക്കില്ലെന്ന് സമാജ്വാദി പാർട്ടി.
നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് മല്ലികാർജുൻ ഖാർഗെ. രാജ്യസഭാ പ്രതിപക്ഷ നേതാവിനുള്ള ഔദ്യോഗിക ക്ഷണമെന്ന് കോൺഗ്രസ്. പങ്കെടുക്കുന്നത് ഇന്ത്യ മുന്നണി തീരുമാനപ്രകാരം.
ഔദ്യോഗിക അതിഥികളായി മോഹൻലാലും രജനീകാന്തും. ഇരുവരെയും പ്രധാനമന്ത്രി നേരിട്ട് ക്ഷണിച്ചു. വ്യക്തിപരമായ അസൗകര്യം കാരണം ചടങ്ങിൽ പങ്കെടുക്കാനാകില്ലെന്ന് മോഹൻലാൽ.
സർക്കാർ രൂപീകരണം ഇന്ത്യ സഖ്യം അവസാനിപ്പിച്ചിട്ടില്ലെന്ന് മമതാ ബാനർജി. തന്റെ ആശംസകൾ രാജ്യത്തിനാണെന്നും ബംഗാൾ മുഖ്യമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രീയമായും ധാർമ്മികമായും പരാജയപ്പെട്ടെന്ന് ജയറാം രമേശും.
ആവേശം ഇരട്ടിയാക്കി ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ന് ഇന്ത്യ പാക് പോരാട്ടം. ന്യൂയോർക്കിൽ വെടിക്കെട്ട് തീർക്കാൻ രോഹിത്തും കൂട്ടരും. പരാജയത്തിന്റെ പക വീട്ടാൻ ബാബറും സംഘവും പഠാണിയും. ഇന്ന് തോറ്റാൽ പാകിസ്ഥാന്റെ സൂപ്പർ എട്ട് സാധ്യതകൾ മങ്ങും.